ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ അപ്കമിങ് എപ്പിസോഡിന്റെ ഒരു അടിപൊളി റിവ്യൂയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ സുധീനെ പറ്റിച്ചു പോയ ആ പെണ്ണിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ നമ്മുടെ രേവതിക്ക് കിട്ടുക കേട്ടോ. ആ പെണ്ണ് പൈസയൊക്കെ തട്ടിച്ചതിന് ശേഷം മാസ്കൊക്കെ വെച്ച് മുടിയൊക്കെ വെട്ടി പുതിയ കോലത്തിൽ നാട്ടിലൊക്കെ നടക്കുവാണ്. അതിന് മുമ്പ് തന്നെ നമ്മുടെ രേവതി ആണെങ്കിൽ ഈ പെണ്ണിനെ കണ്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവാണ്. മാസ്ക് വെക്കുമെങ്കിൽ പോലും രേവതിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. രേവതി കയ്യോടെ പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിക്കുന്ന ഭാഗങ്ങളുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല, നമ്മുടെ രവീന്ദ്രൻ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ആയതുകൊണ്ട് തന്നെ ആ പൈസ ഫുള്ളും അച്ഛന് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അച്ഛന് വല്ലാതെ സന്തോഷം തോന്നുവാണ്. കാരണം താൻ ഇത്രയും വർഷം, അതായത് തന്റെ നല്ല പ്രായം തൊട്ട് ഈ പ്രായം വരെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. ആ പൈസ ഫുള്ളും തട്ടിച്ചോണ്ട് പോയപ്പോഴേക്കും വല്ലാത്ത വിഷമമായി. പക്ഷെ അതിനുശേഷം ആ പൈസ ഇപ്പം കിട്ടാൻ കാണാൻ രേവതിയാണ്. അതുകൊണ്ട് തന്നെ രേവതിക്ക് ഫുൾ ക്രെഡിറ്റും കൊടുക്കുക കേട്ടോ. പിന്നെ ആ പെണ്ണിനെ പോലീസുകാർ കയ്യോടെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതി ഒന്നും തന്നെ, ശ്രുതിയാണെങ്കിൽ പോലും ആരും രേവതിനെ അംഗീകരിക്കുകയൊന്നുമില്ല കേട്ടോ. രേവതി ചെയ്തൊരു നല്ല കാര്യത്തിന് അവർ അപ്പോഴും അംഗീകരിക്കില്ല. രേവതി ചെയ്തുകൊണ്ടാണ് ആ പൈസ കിട്ടിയെന്നോ അങ്ങനെയൊന്നും പറയത്തൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊന്നും നടക്കുന്ന ഭാഗമല്ല, കുറച്ച് നാളുകൂടി കഴിഞ്ഞിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ അപ്കമിങ്ങിന്റെ റിവ്യൂ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതാണ് കേട്ടോ. അത് മാത്രമല്ല, രേവതി ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പൈസയുടെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ രേവതി പൂമാല കോർത്തിട്ട് പൈസ തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രുതിക്ക് എന്നിട്ട് പോലും ശ്രുതിക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ശ്രുതി അപ്പം പറയും ഞാനും പൈസ തരാമെന്ന് പറയും. ആ സമയത്ത് സച്ചി ചോദിക്കണ്ടേ, അതിന് ശ്രുതിയുടെ കയ്യിൽ എവിടുന്ന പൈസ? അത് ഞാൻ ബ്യൂട്ടി പാർലറിൽ നിന്ന് പൈസ ഉണ്ടാക്കും. പിന്നെ ഉണ്ടാക്കി തന്നെ രേവതി 2 ദിവസം ഉണ്ടാക്കണ പൈസ പോലും ശ്രുതിക്ക് ഒരു മാസം ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ സച്ചി ആ സമയത്ത് പറയുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഇവരുടെ വീടിന്റെ അതായത് ലോണിന്റെ പൈസയൊക്കെ പിന്നെ അടയ്ക്കണതെല്ലാം തന്നെ നമ്മുടെ രേവതി തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മുടെ ചന്ദ്രമതി മാത്രം രേവതിനെ അംഗീകരിക്കില്ല. പക്ഷെ നമ്മുടെ ശ്രീകാന്തും വർഷയൊക്കെ രേവതിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. അവർ രേവതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം.